ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖല്ലേ? എന്നാൽ നമുക്ക് ഇന്നൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോയ്ക്ക് പോയാലോ? എന്നാന്നല്ലേ, മാൾട്ടയിൽ നമ്മുടെ ഒരു കളരിമർമ്മ ചികിത്സ ഉണ്ടെന്ന് നിങ്ങളിൽ എത്ര പേർക്കറിയാം? I know ഒരുപാട് മലയാളികൾക്ക് അറിയാമെന്ന്, കാരണം അവിടെ ഒരുപാട് പേര് വരുന്നുണ്ട്. പക്ഷെ എന്നത് ഈ വീഡിയോ അറിയാത്തവർക്ക് വേണ്ടിയാണ്. ആയുർഗ്രീൻ ഹെൽത്ത് കെയർ സെൻറ്റ് പോൾസ് ബേയിലാണിത് വരുന്നത്. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അകത്ത് ചെന്ന് ഡോക്ടർമാരുടെ അടുത്ത് ചോദിക്കാം. Come on guys.
Go.
Malta ഒരു ടൂറിസ്റ്റ് കൺട്രിയാണ്. ഇവിടെ ഒരുപാട് മസാജിങ് സെന്ററുകളുണ്ട്. പക്ഷേ പെയിൻ റിലീഫിന് ആകെ ഒരു സെന്ററേ ഉള്ളൂ, അത് നമ്മുടെ ആയുർഗ്രീനാണ്. ആയുർഗ്രീനിലെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഇവിടുത്തെ നമ്മുടെ ഡോക്ടർമാരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അരുൺ ചേട്ടാ, സുഖല്ലേ?
ആ, പറയൂ. സുഖമായിരിക്കുന്നു.
എങ്ങനെ പോകുന്നു ഇവിടുത്തെ ട്രീറ്റ്മെന്റ് വിശേഷങ്ങളൊക്കെ?
കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നു.
ആണ്. ഇവിടെ എത്ര വർഷമായി ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഏകദേശം 8 വർഷത്തോളമായി സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് മാൾട്ടയിൽ.
സക്സസ്ഫുള്ളി പോയിക്കൊണ്ടിരിക്കുന്നു.
എല്ലാവരും വരുന്നവരെല്ലാം ഒരു 80% ആൾക്കാരും സാറ്റിസ്ഫൈഡ് ആണ്.
ഞാനും ഇവിടുത്തെ ഒരു പേഷ്യൻ്റ് ആയിരുന്നു കേട്ടോ. എന്നെ കംപ്ലീറ്റ്ലി സർജറിയുടെ സ്റ്റേജിൽ നിന്നൊക്കെ റിക്കവറിങ് ആക്കി കൊണ്ടുവന്നത് എൻ്റെ പ്രിയപ്പെട്ട ഡോക്ടറാണ്. ആ ഒരൊറ്റ ധൈര്യത്തിലാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ നീ സർജറി പറഞ്ഞ ഇവിടെ കാണിച്ച 3 ഡോക്ടർമാരുടെ അടുത്തും നാട്ടിൽ നിന്നാണെങ്കിലും അത് ദൈവം അനുഗ്രഹിച്ച് ഇതുവരെ സർജറി ചെയ്യാണ്ട് എന്നെ താങ്ങി നിർത്തിയത് ഡോക്ടറാണ്. അതേപോലെ തന്നെ മൈഗ്രെയിൻ കൊണ്ട് ഞാൻ ഏറ്റവും അധികം കഷ്ടപ്പെട്ട ഒരാളാണ്. അതും സൊല്യൂഷൻ കണ്ടെത്തി തന്ന എനിക്ക് ഡോക്ടറാണ്. അപ്പോൾ എൻ്റെ ഒരു വലിയ എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഇവരുടെ ഒരു വീഡിയോ ചെയ്യാമെന്നുള്ള രീതിയിൽ എത്തിയത്. അപ്പോൾ ഡോക്ടറോട് നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ചോദിക്കാം. അറിയാം, ഇതേപോലെ എന്നെ പോലെ എക്സ്പീരിയൻസ് ചെയ്ത ആൾക്കാരായിരിക്കും ഇവിടെ വന്ന് പോയ ഒരു 80% ആൾക്കാരും. അപ്പോൾ ഡോക്ടർക്ക് എങ്ങനെയാണ് അതിൽ പ്രൗഡ് മൊമെൻ്റ് ആണോ? അതും മാൾട്ട പോലൊരു രാജ്യത്ത് വന്ന് ഇങ്ങനെ ഒരു സംരംഭം, മറ്റുള്ളവരുടെ പെയിൻ സൗഖ്യമാക്കണം എന്നുള്ളത് ആ ഒരു തോട്ട് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ 8 വർഷമായിട്ട് അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഡോക്ടറുടെ ഉള്ളിലത്തെ ഫീലിങ്സ് എങ്ങനെയാണ് അതിൽ?
ഭയങ്കര സന്തോഷമാണ്. വളരെ വേദനയോടെ വരുന്നവർ അല്ലെ എടുത്തു കൊണ്ടുവരുന്നവർ, അവർ നടന്നു പോകുമ്പോൾ ഉള്ളൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാനൊക്കത്തില്ല.
കഷ്ടപ്പെടുന്നതിൻ്റെ അനുസരിച്ച് ഭയങ്കര സന്തോഷമുണ്ട്,
അവർ സന്തോഷിക്കുന്നതിനേക്കാൾ ഞങ്ങളെ സന്തോഷിക്കുന്നു.
നമ്മൾ സന്തോഷിക്കും. എന്തൊക്കെ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്? ഞാനിപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ളത് കൂടുതലും ഫുൾ ബോഡി, പിന്നെ നസ്യം, അതൊക്കെയാണ്. അത് കൂടാണ്ട് എന്തൊക്കെ ട്രീറ്റ്മെൻറ്റാണ് ഡോക്ടർ ഇവിടെ ഉള്ളത്?
മെയിനായിട്ട് തന്നെ ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റിന് വരുന്നതിന് മുമ്പ് അല്ലല്ലേ വന്ന് ട്രീറ്റ്മെൻറ്റ്, ഒരു ട്രീറ്റ്മെൻറ്റ് കഴിയുക, അവരുമായിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ തന്നെ അവരുടെ ഉള്ളിലുള്ള ഫീലിംഗ്, ബുദ്ധിമുട്ടുകൾ നമ്മളോട് പറയുകയും നമ്മളതിനെ അങ്ങോട്ട് നമ്മളും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് കഴിയുമ്പോൾ തന്നെ അവർക്ക് ഒരുപാട് മാറ്റം വരുന്നുണ്ട്.
വരുന്നവരാണ്. അതും ശരിയാട്ടോ. ഇതൊരു ഹോംലി ഫീലിംഗ് കൂടി തരും. ഫസ്റ്റ് ടൈം വരുമ്പോഴല്ല, ആ ട്രീറ്റ്മെന്റ് കഴിയുമ്പോൾ നമുക്ക് ലൈക്ക് ഇവിടേക്ക് വരുമ്പോൾ ഒരു ഹോം ഫീലാണ് ചെയ്യുക. കാരണം നമുക്ക് നമ്മുടെ വീട്ടിലെ ഒരു അമ്മയോട് സംസാരിക്കുന്ന ഫീൽ, നമ്മുടെ ഉള്ളിൽ എന്തൊക്കെ സ്ട്രെസ്സും കാര്യങ്ങളും ഇവിടെ വന്ന് നമ്മൾ അറിയാണ്ട് പറഞ്ഞു പോകും. ആ ഒരു റിലീഫ് കൂടി ഉണ്ട് കേട്ടോ ഇവിടെ. എല്ലാവർക്കും കിട്ടുമെന്ന് അറിയില്ല, പക്ഷെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതും ഭയങ്കര ഒരു പോസിറ്റിവിറ്റിയാണ് ഇവിടുത്തെ.
അപ്പം അങ്ങനെ അവർ സംസാരിച്ച് കഴിയുമ്പോൾ ആ ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ നമ്മളുടെ സമാധാനപ്പെടുത്തലും പിന്നെ നമ്മുടെ മരുന്നുകളുടെ ഗുണവും പിന്നെ ദൈവാനുഗ്രഹവും എല്ലാം കൊണ്ട് അവർക്ക് നല്ല വ്യത്യാസം വരും. ചിലപ്പോൾ 8ഉം 9ഉം ദിവസം ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്ന് ഞാൻ തന്നെ പറയുന്നത് 5 ദിവസം കൊണ്ട് മാറിപ്പോവാറുണ്ട്.
മാറിപ്പോവാറുണ്ട്.
അത്രയും. അപ്പം നമുക്ക് ഭയങ്കര സംതൃപ്തി. അവർ 9 ദിവസം ചെയ്യും, 5 ദിവസം ഇനി വരണ്ട, 10 ദിവസം കഴിഞ്ഞ് വേണമെങ്കിൽ വന്നാൽ മതി എന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് ഭയങ്കര സന്തോഷമാണ്.
മതി. അപ്പൊ ഡോക്ടർ, ഇത് നമ്മൾ ട്രീറ്റ്മെന്റിന്റെ ഒപ്പം ഫുഡ് അങ്ങനെ കൺട്രോൾ ചെയ്യുന്നൊക്കെ ഉണ്ടോ?
ഫുഡ് മാംസമൊക്കെ കഴിക്കാം, പക്ഷേ നമ്മൾ ഞരമ്പ് സംബന്ധം മർമ്മ ചികിത്സയാണ് നമ്മൾ ചെയ്യുന്നത്, കളരി മർമ്മം.
ആ ആ
അതിപ്പോൾ ഞരമ്പ് വഴിയുള്ള കാര്യങ്ങൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ ഗ്യാസ് കയറും കൂടുതൽ സാധ്യതയുണ്ട്. അപ്പോൾ പയറ് വർഗ്ഗങ്ങൾ, പയറ്, പരിപ്പ്, കടല അതെല്ലാം ഒഴിവാക്കുക. തണുത്ത ജ്യൂസ് അല്ലെങ്കിൽ ഐസുള്ള സാധനങ്ങൾ കഴിക്കാതിരിക്കുക.
അത് ഒഴിവാക്കുക.
മാംസം കഴിക്കാം, മത്സ്യം കഴിക്കാം, അതൊന്നും കുഴപ്പമില്ല.
ഡോക്ടർ, ഇവിടെ മലയാളീസ് മാത്രമാണോ അതോ യൂറോപ്യന്റെ പല രാജ്യങ്ങളിൽ നിന്നും വരുന്നുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ ഇവിടെ മാൾട്ടീസുകാരാണെങ്കിലും ഇവിടെ വിസിറ്റിങ്ങിന് വരുന്നവരാണെങ്കിലും എല്ലാവരും ഇവിടെ അവർക്കൊരു പെയിൻ റിലീഫായിട്ട് എത്തുന്നുണ്ടെന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് അവരുടെയും ഒരു
അവരും ഭയങ്കര ഹാപ്പിയാണ്. ഇറ്റലിയിൽ നിന്നൊക്കെ ട്രീറ്റ്മെൻറ്റിന് 6 മാസം കൂടുമ്പോഴൊക്കെ ഇവിടെ വരുന്നുണ്ട്.
വരുന്നവരുണ്ട്
ഇറ്റലിക്കാർ വരുന്നുണ്ട്. പിന്നെ UK-ന്ന്, ഇവിടുത്തെ മലയാളികൾ UK പോയവർ തന്നെ പിന്നെയും ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്.
ട്രീറ്റ്മെന്റ് എടുക്കുന്നത്
അതുകൂടാതെ നമ്മുടെ പരസ്യം കണ്ടിട്ട് പറഞ്ഞറിഞ്ഞും UK-ന്നും ഇനി അമേരിക്കയിൽ നിന്ന് വരെ വരുന്നു.
വരാൻ ആൾക്കാർ നിൽക്കുവാണ്, വരുന്നവർ വന്നിട്ടുണ്ട്.
എല്ലാം വന്നിട്ടുണ്ട്.
ഓക്കെ.
വന്നിട്ടുണ്ട്.
അതായത് നമ്മൾ വിസിറ്റിങ്ങിന് ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾ വരുന്നവർ അവർ ഓൾറെഡി ഗൂഗിളിൽ ചെക്ക് ചെയ്തിട്ടായിരിക്കും വരുന്നത്.
ആ
അപ്പോൾ അവർ ഓൾറെഡി ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് അവർ വരുന്ന സമയത്ത് തന്നെ ബുക്ക് ചെയ്താണ് വരുന്നത്.
ആ
ഫ്രാൻസിൽ നിന്നും അല്ലെങ്കിൽ ന്യൂസിലാൻഡ്, പോളണ്ട്, പല രാജ്യങ്ങളിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്.
വരുന്നുണ്ട്
അവരെ ഒരുവിധപ്പെട്ട എല്ലാവരും എഴുതത്തില്ലെങ്കിലും ഒരുവിധപ്പെട്ട ആൾക്കാരെല്ലാം അവരുടെ റിവ്യൂസ് ഗൂഗിളിൽ എഴുതിയിട്ടുണ്ട്.
ഗൂഗിളില്.
അത് നമ്മളായിട്ട് എന്താ പറയുക ഇടുന്നതല്ലല്ലോ, അവരെ അവരുടെ സ്വന്തം അക്കൗണ്ടിൽ നിന്ന് അവർ ചെയ്യുന്നതാണ്.
ആ
അപ്പോൾ ഗൂഗിൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് അതിനകത്ത് നിന്നെല്ലാം കിട്ടും.
കിട്ടും.
അതുകൂടാതെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് വെബ്സൈറ്റ് ഉണ്ട്, ayurgreenhealthcare.com എന്നുണ്ട്.
ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങളും അവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്രോഡക്റ്റുകൾ മാത്രമേ അതിൽ കൊടുത്തിട്ടില്ല. നമ്മുടെ ഓയിൽസ് ഉണ്ട്, അതൊന്നും കൊടുത്തിട്ടില്ല. ബാക്കി ട്രീറ്റ്മെന്റിനെ കുറിച്ചുള്ള ഒരുവിധപ്പെട്ട എല്ലാ ഇതും അതിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇത് ഒരു ആയുർവേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ചെയ്യുന്നത് പോലെ ഒരു എന്താ പറയുക അഭ്യംഗം അങ്ങനെ ചെയ്യുന്ന പോലെ അത് മാത്രമല്ല. ഇത് ആയുർവേദം നോർമലായിട്ട് ചെയ്യുന്ന ആയുർവേദം കൂടാതെ കളരിമർമ്മ, അതുപോലെ തന്നെ നാഡി ചികിത്സ, ഇതെല്ലാം കൂടെ കൂടി ശരിക്കും പറഞ്ഞാൽ ഒരു ഫ്യൂഷൻ പോലെയാണ് ചെയ്യുന്നത്. ഇത് പാരമ്പര്യമായിട്ട് എന്താ പറയുക ശരിക്കും പറഞ്ഞാൽ കൈമാറി വരുന്ന ഒരു ചികിത്സാ രീതിയാണത്.
അതെ,
അതായത് നമ്മൾ ഒരു സ്ഥലത്ത് പോയി പഠിച്ച് ചെയ്യുന്നതല്ല, അതിനെക്കഴിഞ്ഞും കൂടുതൽ നമ്മളെന്താ പറയുക പാരമ്പരാഗതമായിട്ട് എന്താ പറയുക അപ്പനപ്പൂപ്പന്മാരായിട്ട് കൈമാറി വരുന്നൊരു സംഭവം കൂടിയാണ് ഇതിനകത്തുള്ളത്.
കൈമാറി കൈമാറി ഡോക്ടർ അപ്പൊ അരുൺ ചേട്ടന് കൊടുത്തു.
ആ, എൻ്റെ അപ്പൻ എനിക്ക് കൈമാറി. അപ്പൻ്റെ അങ്ങനെ തലമുറകളായി. ഇപ്പോൾ ഇവന് ഇപ്പോൾ മോൻ ചെയ്യും,
തലമുറകളായിട്ട് നമ്മൾ ഈ ഷുഗറും കാര്യങ്ങളൊക്കെ കൈമാറി വരുന്ന പോലെ കിട്ടിയതാട്ടോ അത്.
മോൻ ചെയ്യും, മോൾക്കറിയാം.
ആണോ? ഫാമിലി മൊത്തം കളരി മർമ്മ. അപ്പൊ ഡോക്ടർ ഇല്ലെങ്കിലും ചേട്ടനുണ്ട്, ചേട്ടനില്ലെങ്കിൽ ചേച്ചിയുണ്ട്.
നമ്മൾ അതുപോലെ തന്നെ ബാക്ക് പെയിൻ്റെ നമ്മൾ പറഞ്ഞ ഈ ഫുൾ ബോഡി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ശരിയല്ല. കാരണം വെച്ചാൽ ഒരു ആൾക്ക് നടുവേദനയായിട്ട് വരികയാണ്, ഡിസ്കിന് പ്രശ്നമാണ്. അപ്പോൾ എന്താ പറയുക ഡിസ്കിൻ്റെ നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഫുൾ ബോഡി എന്ന് ശരിക്കും പറയുന്നത് ഒരു മസാജിങ് സെന്ററിൽ പോയിട്ട് ചെയ്യുന്ന കാര്യമാണ് ഈ ഫുൾ ബോഡി എന്ന് പറയുന്നത്. അല്ലെ 60 മിനിറ്റ് 30 മിനിറ്റ് എന്ന് പറയുന്നത് പറഞ്ഞാൽ അത് സാധാ ഒരു മസാജിങ്ങിന് പോകുന്നതാണ്.
നോർമൽ.
ഇതെന്ന് പറയുന്നത് ഒരു ട്രീറ്റ്മെന്റ് ആണ്.
ആ,
ചിലപ്പോൾ ആ വ്യക്തിക്ക് 60 മിനിറ്റ് ആയിരിക്കും, ചിലപ്പോൾ ഒരു മണിക്കൂറായിരിക്കും, അല്ലെങ്കിൽ എന്താ പറയുക 2 മണിക്കൂറായിരിക്കും, ഒന്നും പറയാൻ പറ്റത്തില്ല. അവരുടെ ബോഡി കണ്ടീഷൻ അനുസരിച്ചിട്ട് അവരുടെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ്. ചിലർക്ക് ചിലപ്പോൾ 10 മിനിറ്റ് എടുക്കാൻ പറ്റുള്ളൂ, അത് കൂടുതൽ എടുക്കാൻ പറ്റത്തില്ല, അവർക്ക് അത് താങ്ങത്തില്ല, അവരുടെ വേദന കൊണ്ട് അവർക്ക് സഹിക്കാൻ പറ്റത്തില്ല.
സഹിക്കാം.
അപ്പോൾ എന്താ പറയുക ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രീറ്റ്മെന്റ് ആണ്. നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ മണിക്കൂറിനല്ലല്ലോ പൈസ കൊടുത്തിട്ട് ട്രീറ്റ്മെന്റ് എടുക്കുന്നത് എന്ന് പറയുന്ന പോലെയാണ് ഇതിനകത്ത്.
ആ, അല്ല.
അതുപോലെ തന്നെ ചവിട്ടി വീഴ്ചയിലുണ്ട് നമുക്കിവിടെ.
ആ, അത് ഞാൻ അന്ന് എക്സ്പീരിയൻസ് ചെയ്തായിരുന്നു.
അത് നമ്മൾ
അത് നല്ല അട്ടാറ് സാധനം കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ആണെങ്കിൽ ഏഴിമല പൂഞ്ചോലൊക്കെ ഇടാം. ഫസ്റ്റ് ടൈം വന്നപ്പോൾ ചവിട്ടി വീഴ്ചലായിരുന്നു. ഞാനിവിടെ ഒരു ഓൾമോസ്റ്റ് 1.5 ഇയർ ആയിട്ട് എനിക്ക് ലാസ്റ്റ് ടൈം വന്നു, അത് ഫസ്റ്റ് ടൈം ചെയ്യുന്നത്. അപ്പൊ അത് ഏത് പോയിന്റിലേക്ക് ചെല്ലുമ്പോഴാണ് നമ്മൾ ആ ഒരു ട്രീറ്റ്മെന്റിലേക്ക് എത്തുന്നത്?
ചവിട്ടി വീഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാവർക്കും അത് ചെയ്യേണ്ട ആവശ്യമില്ല. അത് എന്താ പറയുക ഞരമ്പ് കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ എന്താ പറയുക മസിൽസ് ഭയങ്കര ടൈറ്റ് ആയിട്ടിരിക്കുക. ഏറ്റവും കൂടുതൽ എടുക്കുന്നത് ഫുട്ബോൾ കളിക്കുന്നവർ, അല്ലെങ്കിൽ എന്താ പറയുക ജിമ്മിൽ പോകുന്നവർ, ക്രിക്കറ്റ് കളിക്കുന്നവർ, അവരുടെ മസിൽസ് എപ്പോഴും ടൈറ്റ് ആയിരിക്കും. അപ്പോൾ അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് വെയിൻസ് കിട്ടാതെ ബുദ്ധിമുട്ട് വരും. അങ്ങനെയുള്ളവർക്ക് മാത്രമേ അത് എടുക്കേണ്ട ആവശ്യമുള്ളൂ. എല്ലാവർക്കും ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ അത് ഭയങ്കര ഹാർഡാണ്. എടുത്തു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും.
ഡോക്ടർ എന്നോട് 5 days റെസ്റ്റ് വേണം.
അതെ അതെ. അപ്പോൾ അതായത് ഡോക്ടർ പറഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ അതിലേക്ക് പോവുള്ളൂ. അത് ഫസ്റ്റ് നോർമലായിട്ടുള്ള ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട് അതിന് അത്രയും അത്യാവശ്യമുള്ളതാണെങ്കിൽ മാത്രമാണ് ചവിട്ടി വീഴ്ചയിലേക്ക് പോകേണ്ട ആവശ്യമുള്ളൂ. അതെന്ന് പറഞ്ഞാൽ അത് കുറച്ച് ഭയങ്കര ഹാർഡായിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണത് ചവിട്ടി വീഴ്ച എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ
നിങ്ങളുടെ ഇവിടത്തെ ഉഴിച്ചിലെ ഏറ്റവും ഹാർഡായിട്ടുള്ള ഒരു ഇതാണ്.
അതെ അതെ. ശരിക്കും പറഞ്ഞാൽ ഈ ചവിട്ടി വീഴ്ച എന്ന് പറയുന്നത് കളരി മർമ്മത്തിൽ ചെയ്യുന്നതാണ്. അതായത് കളരിത്തട്ടിൽ ഫൈറ്റ് ചെയ്യുന്നവർ ചെയ്യുന്ന കാര്യമാണത്. അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ആ സംഭവം. എല്ലാവർക്കും അതിൻ്റെ ആവശ്യമില്ല അത്.
ഇതാ.
പിന്നെ ഇവിടുത്തെ അടുത്ത പ്രധാനപ്പെട്ട ചികിത്സാ രീതി ഏതാ?
പിന്നെ പ്രസവാനന്തര ശുശ്രൂഷയാണ്.
ആ,
പ്രസവാനന്തരം എന്ന് പറഞ്ഞാൽ പ്രസവം കഴിഞ്ഞ ശേഷം ഒരു ഓപ്പറേഷൻ ആണെങ്കിൽ 51 ദിവസം കഴിഞ്ഞുള്ള ട്രീറ്റ്മെൻറ്റാണ്.
ട്രീറ്റ്മെന്റ്.
അല്ലെ സാധാ പ്രസവമാണെങ്കിൽ 30 ദിവസം കഴിയുമ്പോൾ അതിൻ്റേതായ ശുചിത്വങ്ങളൊക്കെ ആയി കഴിയുമ്പോൾ അവരിവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കണം.
അപ്പൊ അതില് എന്തൊക്കെ
പിന്നെ ആ കൂട്ടത്തിൽ കുഞ്ഞിനെയും കുളിപ്പിക്കുന്നുണ്ട്.
കുഞ്ഞ്
കുഞ്ഞിൻ്റെ മൂക്കൊക്കെ പരന്നിരിക്കുന്നത് അങ്ങനെയൊക്കെ ഉള്ളത്.
ആ,
ഇപ്പോൾ ചെറുപ്പക്കാർ പറയുന്നുണ്ട് അതൊന്നും വേണ്ട, അതൊക്കെ തനിയെ ആയിക്കോളുന്നു. പക്ഷെ നമ്മളിതെല്ലാം എന്താ പറയുക, ഒരു ചെടിയെ നട്ട് വളർത്തുന്നത് പോലെ തന്നെ അതിന് വളവും വെള്ളവും കൊടുക്കുന്ന പോലെ തന്നെ കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ അതിൻ്റേതായ ശുശ്രൂഷകൾ ചെയ്യണത് അവർക്ക് ബുദ്ധി വളർച്ചയ്ക്കും എല്ലാം.
ഉം, ആ, ആ,
അതുപോലെ തന്നെ അമ്മയ്ക്ക് ഗർഭിണിയായിരിക്കും 3 മാസം തൊട്ട് തന്നെ ഇവിടെ ട്രീറ്റ്മെൻ്റ് ഉണ്ട്.
ഉം,
Full body treatment, head massage ഒക്കെ ചെയ്തിട്ട് അവർക്ക് തലവേദന, അവരുടെ ഹോർമോണിന് വ്യതിയാനം വരുമ്പോൾ അവരുടെ ചിന്താഗതികൾക്കൊക്കെ ഒരുപാട് മാറ്റം വരും. ദേഷ്യം, ഭാര്യയും ഭർത്താവും മാത്രമായിരിക്കും ഒരു വീട്ടിലുള്ളത്.
ഉം,
അവരങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ കലഹമാണ്. ഭർത്താവ് പറയും ഭാര്യയ്ക്ക് സ്നേഹമില്ലെന്നും ഭാര്യ പറയും ഭർത്താവിന് സ്നേഹമില്ലെന്നും. പക്ഷേ ഇതെല്ലാം ഈ സ്ത്രീയിൽ വരുന്ന മാറ്റങ്ങളാണ്.
ഉം,
അത് ഭർത്താവിന് അറിയത്തില്ല, കുറേ പേർക്ക് അറിയില്ലല്ലോ.
ഉം, ആ,
അപ്പോൾ അത് നമ്മളിവിടെ വന്നിട്ട് അവരോടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് ഉറക്കക്കുറവുണ്ടാവും. പിന്നെ ചിലർക്ക് മാനസിക വിഭ്രാന്തി തന്നെ ഉണ്ടാവും.
ഉം.
അത് പ്രസവം കഴിഞ്ഞ ശേഷവും ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഒരു സ്ത്രീ ഒരു കുഞ്ഞിൻ്റെ അമ്മയാവുമ്പോൾ അവർക്ക് കൂടുതലും ഏറ്റവും നല്ലതായി കൊടുക്കേണ്ട ഒരു ട്രീറ്റ്മെൻറ്റ് നമ്മുടെ ഇതാണ് മർമ്മ ചികിത്സ ചെയ്തു കൊടുക്കണം. അത് പഞ്ചകർമ്മയും കളരി മർമ്മവും കൂട്ടിയിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്.
ട്രീറ്റ്മെന്റ്
പിന്നെ ഒരു 5 ദിവസം 7 ദിവസം അവരുടെ ശരീരഘടന അനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് അവരുടെ ശരീരം നമ്മൾ പോളിഷ് വരെ ചെയ്തിട്ടാണ് പഴങ്ങളൊക്കെ ഇട്ട് അവർക്ക് കളർ, അവർ ഒരു പുതിയ ജീവിതത്തിലേക്ക് ഇറക്കി വിടുന്നത്.
ഉം, ഉം. ഇറക്കി.
അപ്പോൾ അവർക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും, കുഞ്ഞിനെ നോക്കാനും വീട്ടു കാര്യങ്ങൾ നോക്കാനും ഒക്കെ അവർക്ക് ആരോഗ്യം ഉണ്ടാവും.
കുറച്ചും കൂടി ലൈഫ് സ്ട്രെസ് റിലീഫ് ആവും.
ജോലിക്ക് പോകാനും.
കാരണം ഇവിടെ എനിക്ക് തോന്നുന്നു 9 മാസം എന്ന് വെച്ചാൽ നമുക്ക് റെസ്റ്റ് അങ്ങനെ ഇവിടെ കിട്ടില്ല. വർക്കും ഒപ്പം ബാലൻസ് ചെയ്യണം. ആഫ്റ്റർ പ്രസവമാണെങ്കിലും 3 മാസം 4 മാസമേ ഉള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും വർക്കിലേക്ക് കയറണം. അപ്പൊ ഒരു സ്ട്രെസ് റിലീഫും കൂടിയാണത്.
പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ ഞങ്ങൾ ചിന്തിക്കുന്നത് പ്രസവം കഴിഞ്ഞു കഴിഞ്ഞാലും ആ സ്ത്രീ ആ പ്രസവത്തിന് മുന്നേ എങ്ങനെയാണ് ആ ശരീരഘടനയിൽ പോകണമെന്നാണ്.
ആ,
വയറും ചാടി ഒരുപാട് വണ്ണമൊക്കെ വെച്ചിരിക്കുന്നത് മോശമാണ്.
മടിഞ്ഞ്.
മോശം.
അവർ കുഞ്ഞുണ്ടായി എന്ന് വെച്ചാൽ അവരെന്തിനാ വാർദ്ധക്യം വിലയ്ക്ക് വാങ്ങുന്നത്?
ആ.
അവരുടെ ആരോഗ്യം നിലനിൽക്കണം, കുഞ്ഞ് വളരട്ടെ, കുഞ്ഞും സുന്ദരനായി വളരട്ടെ, അമ്മയും സുന്ദരിയായി വളരട്ടെ.
അമ്മ സന്തൂർ മമ്മിയായിട്ടിരിക്കട്ടെ എന്നല്ലേ.
എന്നാലേ അവർക്ക്, അല്ലെങ്കിൽ ഒരു കുഞ്ഞൊക്കെ ആയി എൻ്റെ ആരോഗ്യം പോയി, എനിക്ക് ഒന്നും ജോലി ചെയ്യാൻ പറ്റില്ല, മറ്റുള്ളവരുടെ അടുത്ത് തന്നെ എനിക്ക് വണ്ണം വെച്ചു, ഭർത്താവ് തന്നെ പറയും നീ വയറൊക്കെ ചാടിയിരിക്കുന്നു, നിന്നെ കാണാൻ കൊള്ളത്തില്ല, എന്തിനാ അങ്ങനെ പറയുന്നത്? അപ്പം മരുന്നല്ല വേണ്ടിയത്, നമ്മൾ ശരീരത്തിന് കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റാണ് ആവശ്യം.
ട്രീറ്റ്മെന്റ് പിന്നെ പ്രോപ്പർ റെസ്റ്റ്.
അതുപോലെ തന്നെ നമ്മുടെ നാട്ടില് പണ്ടുള്ള ആൾക്കാർ പറയുമല്ലോ, പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുളിപ്പിക്കണമെന്ന്.
ഉം.
ഇവിടെ ഉള്ള ആൾക്കാർ അതിന് പ്രതിവിധിയായിട്ട് കണ്ടുപിടിച്ചിരിക്കുന്നത് വെച്ചാൽ ആരെങ്കിലും വിളിച്ചിട്ട് ഒരു 7 ദിവസം കൊണ്ട് കുളിപ്പിക്കുക.
ഉം.
എന്ന് വെച്ചാൽ അത് ഇതുമായിട്ടൊരു ബന്ധമില്ലാത്ത ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും അറിയാവുന്ന ആൾക്കാരായിരിക്കും. എന്തെങ്കിലും തൈലം മേടിച്ചിട്ട് കുളിപ്പിക്കും.
ഉം.
ഈ വെറുതെ ഈ കുളിപ്പിക്കൽ എന്ന് പറയുന്നത് വെറുതെ കുളിപ്പിക്കലല്ല, അതൊരു ശരിക്കും പറഞ്ഞാൽ ട്രീറ്റ്മെന്റ് ആണ്.
ഉം.
അവർക്ക് ഭാവിയിൽ എന്താ പറയുക, അവരുടെ ബോഡി പണ്ടെങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ബാക്കായി വരണം എന്നുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ നടുവേദന കാര്യങ്ങൾ വരും.
ഉം.
ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല.
ശ്രദ്ധിക്കുന്നില്ല.
ഇതുപോലെ എന്താ പറയുക, ആ പൈസ കുറഞ്ഞ പൈസയും നോക്കി എന്താ പറയുക, എളുപ്പ പരിപാടിയും നോക്കി വീട്ടിൽ വന്ന് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇത് ചെയ്തതിന് ശേഷം പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഈ നടുവേദന തുടങ്ങും. ഈ നടുവേദന വെച്ച് വെച്ച് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഈ 7 ദിവസത്തെ ഈ നിസ്സാര കാര്യം ചെയ്യാതെ പിന്നീട് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഈ വേദന സഹിച്ച് വർഷങ്ങളാകുമ്പോഴത്തേക്കും എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത അവസ്ഥയാവും. ഇങ്ങനെ അതെ, ഒരുപാട് പേര് ഇത് ഫേസ് ചെയ്യുന്നുണ്ട്.
പലരും ഫേസ് ചെയ്യുന്നത് അതാണ് ഇപ്പോൾ.
പക്ഷെ അവർക്ക് മനസ്സിലാവുന്നില്ല എന്താണ് ഇതിനകത്ത് നടക്കുന്നതെന്ന്.
എവിടെയാണ് ഇതിന്റെ സ്റ്റാർട്ടിങ്
അതെ,
ഇവിടെ മാൾട്ടീസുകാർ വന്ന് ചെയ്യുന്നുണ്ട്.
എന്നുള്ള മനസ്സിലാവും.
അവർ പക്ഷെ ആരോടും പറയില്ല.
പറയില്ല.
അവർ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്. അവർ നല്ല എപ്പോഴും നല്ല ഉഷാറായിട്ടല്ലേ ജോലി. 10-80 വയസ്സായാലും അവർ ജോലിക്ക് പോകുന്നുണ്ട്.
ജോലിക്ക് പോകും.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ മലയാളികളെ കഴിഞ്ഞും കൂടുതൽ എന്താ പറയുക, ശരീരത്തിന് വേണ്ടിയിട്ട് പൈസ ചെലവാക്കുന്നത് ഈ യൂറോപ്യൻസാണ്.
ഉം.
ആയുർവേദത്തിന് നമ്മുടെ ആൾക്കാർ അത്ര വില കൊടുക്കില്ലെങ്കിലും യൂറോപ്യൻസ് ആണ് കൂടുതലും അതിനെക്കുറിച്ച് ഉള്ള കാര്യങ്ങൾ ചെയ്യുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ട്രീറ്റ്മെന്റ് ചെയ്യുന്നുണ്ട്.
അതെ.
പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്ന കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യത്തില്ല. അതാണ് 80% എന്ന് പറയാനുള്ള കാരണം.
ഉം.
അല്ലെങ്കിൽ നമുക്ക് 100% എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാരോട് 5 ദിവസത്തെ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം എടുക്കുമ്പോഴത്തേക്കും ഒരു നല്ല റിലീഫ് ഉണ്ടാവും.
റിലീഫ് ഉണ്ടാവും.
ഇവരെന്ത് ചെയ്യും? ഡ്യൂട്ടിക്ക് പോകണം. ഡ്യൂട്ടിക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് പിന്നെ വരത്തില്ല. പിന്നെ ഇത് വെച്ച് വെച്ചിരുന്ന് പിന്നീട് കൂടുമ്പോഴാണ് പിന്നെ വരിക.
പിന്നെ വരാം.
അതുപോലെ തന്നെ കറക്റ്റായിട്ട് റെസ്റ്റ് എടുക്കണം എന്ന് പറയും. ഇപ്പം ഇത്ര ദിവസം ട്രീറ്റ്മെന്റ് എടുത്ത് ഇത്ര ദിവസം റെസ്റ്റ് എടുക്കണം എന്ന് പറയും.
ഉം.
അത് ചെയ്യത്തില്ല.
ശരി.
അപ്പോൾ പൈസ പൈസ എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ ഡ്യൂട്ടിക്ക് പോകും. ഇവിടെ ഒരാഴ്ച ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ പിന്നെ റെസ്റ്റ് ചെയ്യത്തില്ല, ഡ്യൂട്ടിക്ക് പോകും.
ഡ്യൂട്ടിക്ക്
അന്നേരം നമ്മുടെ ആൾക്കാർ എപ്പോഴും എന്താ പറയുക, സ്വന്തം ശരീരത്തെക്കുറിച്ചല്ല പൈസയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് ആ 80% എന്ന് പറയുന്നത്. ഒരുപാട് ആൾക്കാർ നല്ല രീതിയിൽ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്, അവർക്ക് അതിന്റെ റിസൾട്ട് കിട്ടുന്നുണ്ട്.
പ്രോപ്പറായിട്ട് റിസൾട്ട് ഉണ്ട്. അതാണ് ആ 80% പറയുന്നത്.
അതെ അതെ.
അവർ തന്നെ ഒരുപാട് പേര് റെക്കമെൻഡ് ചെയ്ത് ഇങ്ങോട്ട് വിടുന്നുമുണ്ട്. അല്ലാതെ പറഞ്ഞാൽ കേൾക്കില്ലാത്ത അനുസരിക്കാത്തവരെന്ന് പറഞ്ഞാൽ തണുത്ത വെള്ളം കുടിക്കരുത്, അല്ലേ AC കിടക്കരുത്, നിങ്ങൾക്ക് നീർക്കെട്ടുണ്ടോ, അങ്ങനെ പറഞ്ഞാൽ കേൾക്കത്തില്ല.
ഉം.
പിന്നെ ഒരാഴ്ച മുഴുവൻ ബെഡിൽ കിടക്കുമായിരിക്കും.
ഉം.
ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് പിറ്റേ ദിവസം വിളിച്ചിട്ട് അന്ന് കുഴപ്പമില്ലായിരിക്കും, പിറ്റേ ദിവസം വേദനയാണ്, കുറഞ്ഞില്ലല്ലോ. നമ്മൾ ദൈവം, നമുക്ക് പ്രത്യേകിച്ച് ദൈവം ഇവിടെ അങ്ങനെയാണെങ്കിൽ പിന്നെ എനിക്ക് ട്രീറ്റ്മെൻ്റ് ഒന്നും എടുക്കാതെ ഇങ്ങനെ ആ മാറട്ടെ എന്ന് പറഞ്ഞാൽ പോരെ.
മറ്റേ ജീമ്പൂമ്പ. ഹേയ് വേഗം മാറിക്കോ. ഇതൊരു സ്ത്രീയുടെയും ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റേജാണ് പ്രസവം. അപ്പോൾ അതിൻ്റെ ബിഫോറും ആഫ്റ്ററും ഒക്കെ കംപ്ലീറ്റ് ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഒരാളുണ്ട് ഇവിടെ. അപ്പോൾ ആ ചേച്ചിയുടെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് നോക്കിയാലോ? ചേച്ചിയുടെ ഒരു എക്സ്പീരിയൻസ് അറിയാവോ ഇവിടുത്തെ പ്രസവ ശുശ്രൂഷയുടെ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അനീറ്റ പറഞ്ഞതുപോലെ, അതായത് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയം തൊട്ട് ഇപ്പോൾ ഞാനൊരു 4 മാസം പ്രായമായ ഒരു കുഞ്ഞിൻ്റെ അമ്മയാണ്. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ എല്ലാ സ്റ്റേജിൽ കൂടെയും കടന്നുപോയ ഒരാളാണ് ഞാൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 3 മാസം മുതൽ ഞാനിവിടെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന പോലെയാണ്, നമുക്ക് സ്ത്രീകൾക്ക് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് പല ഹോർമോൺ വേരിയേഷൻസ് ഉണ്ടാകും, ഫാമിലി ഇഷ്യൂസ് ഉണ്ടാകും. അത് നമുക്ക് ഫാമിലി പറഞ്ഞ് തന്ന് സോൾവ് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അല്ലാതെ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുത്ത് മാറ്റുന്ന ഒരു രീതിയാണ് ഇവിടെ ഉള്ളത്. അത് നമ്മുടെ എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ടോ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത്, ഡെലിവറി ആയ ശേഷം, അങ്ങനെ എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഞാൻ 3 മാസം മുതൽ, പ്രഗ്നൻ്റായി 3 മാസം മുതൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ഒരാളാണ്. ഇപ്പോഴും ലാസ്റ്റ് സ്റ്റേജ് ട്രീറ്റ്മെൻറ്റ് എടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ 2 ദിവസത്തിനുള്ളിൽ ഡ്യൂട്ടിക്കും കയറാൻ തുടങ്ങുകയാണ്. അപ്പോൾ പ്രത്യേകിച്ച് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ ഈ ഫിസിക്കലി ഞാൻ എന്നുള്ളത് ഞാൻ എത്ര കിലോ വെയിറ്റ് ഉണ്ടായിരുന്നോ ഡെലിവറിക്ക് മുമ്പ് അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആകുന്നതിന് മുമ്പ്, ആ സെയിം വെയിറ്റ് തന്നെയാണ് ഞാൻ ഇപ്പോഴും ഉള്ളത്. അത് പ്രത്യേകിച്ച് പറയാൻ കാരണം ട്രീറ്റ്മെൻറ്റ് എടുത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ സ്റ്റില്ല് ഈ ഒരു ഫിസിക്കലി നിൽക്കുന്നത് തന്നെ. അല്ലെങ്കിൽ നമ്മൾ അറിയാലോ, പ്രഗ്നൻ്റ് ആയി ഡെലിവറി കഴിഞ്ഞ ഒരാൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം വ്യത്യാസങ്ങളുണ്ടെന്നുള്ളത് നമുക്ക് അറിയാവുന്നതാണ്.
രസം വരും,
അപ്പോൾ ഞാൻ അത്രയും റെക്കമെൻഡ് ചെയ്യാണ് ഇവിടെ മാൾട്ടയിലുള്ള സ്ത്രീകൾക്ക്, പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർക്ക് ഞാൻ ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്യാണ് ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്നുള്ളത് മസ്റ്റാണ്.
മസ്റ്റാണ്.
അത് നമ്മുടെ ഫിസിക്കലും മെൻ്റലും ആയിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നല്ലൊരു കാര്യമാണത്. പിന്നെ കുഞ്ഞിൻ്റെ കാര്യം കേട്ടോ, ഇപ്പോൾ അവൻ ഉഷാറായിട്ടിരിക്കുന്നു, ആൺകുഞ്ഞാണ്, ഉഷാറായിട്ടിരിക്കുന്നു. അപ്പോൾ ഡെലിവറി കഴിഞ്ഞ് ഇവിടെ കുഞ്ഞിനും കുളിപ്പിക്കൽ കാര്യങ്ങളെല്ലാം നടത്തുന്നുണ്ടായിരുന്നു. അവനും ഉഷാറായിട്ടിരിക്കുന്നു. അപ്പോൾ പിള്ളേർക്ക് വേണ്ടിയിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു, പ്രഗ്നൻറ്റ് ലേഡീസിനും റെക്കമെൻഡ് ചെയ്യുന്നതാണ്.
ഇത് പറയേണ്ടത് ഭർത്താക്കന്മാരോടാണ്. കാരണം അവരും കൂടി അവരാണ് ഇത് ആദ്യം. എൻ്റെ ഒരു ചിന്താഗതി ശരിയാണെങ്കിൽ അവരാണ് ഇതിനെക്കുറിച്ച് കുറച്ചും കൂടി കെയർ ചെയ്യണ്ടേ.
ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ എല്ലാവർക്കും, അതായത് ഭർത്താക്കന്മാർക്കാണേലും ഭാര്യമാർക്കാണേലും കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നുണ്ടായിരിക്കും.
മനസ്സിലാവും,
അതുകൊണ്ട് പ്രശ്നങ്ങൾ കുറേയൊക്കെ ഒഴിവാക്കാം. കാരണം ആദ്യം പറഞ്ഞതുപോലെ ഭാര്യ ഭർത്താവ് അവർ രണ്ടുപേരും മാത്രമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ പ്രശ്നങ്ങളും കൂടുതലായിരിക്കും. അതുകൊണ്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുവാണെങ്കിൽ നമുക്ക് ഫാമിലി ഇഷ്യൂസ് ഒഴിവാക്കാം, നമ്മുടെ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും ഒഴിവാക്കാം.
ഒഴിവാക്കാം. ഹാപ്പിയാണ് അതില്.
ഹാപ്പിയാണ്.
അപ്പൊ ഇതാണ് നമ്മുടെ സ്ഥലം. അയ്യന്റെ അമ്മയെന്ന് വിളി കേൾക്കുന്നത്, സകല ദൈവങ്ങളെയും വിളിക്കുന്നത് ഇതിന്റെ മുകളിൽ നിന്നാണ് എല്ലാരും.
ആ, അത് തന്നെ. എത്ര ഈശ്വരന്മാരുണ്ടെന്ന് ഇവിടെ കിടക്കുമ്പോൾ അറിയാം.
ഇവിടെ അതന്നെ. ഇവിടെ കിടക്കുന്ന ഒരു വ്യക്തി വിളിക്കുന്ന ദൈവങ്ങൾ അവിടെ അപ്പൊ ജാതിന്നില്ല മതന്നില്ല, എല്ലാ ദൈവങ്ങളെയും വിളിക്കുക, ആരെങ്കിലും ഒക്കെ ഒന്ന് വിളിയേക്കണം എന്നാ. ഡോക്ടറെ, ഇവിടെ നിന്ന് ശരിക്കും ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ? എനിക്കറിയാം, കാരണം ഞാൻ ഇവിടെ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതറിയാത്ത ഒരാൾക്ക് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാവോ?
ഇപ്പോൾ ഒരു പേഷ്യൻ്റ് വരുന്നു, അയാൾ ചിലപ്പോൾ നടുവേദനയായിരിക്കും, അല്ലെ കാലുവേദനയായിരിക്കും, അല്ലെ കഴുത്തുവേദനയായിരിക്കും പറയുന്നത്. അപ്പോൾ ആ ആള് ഇവിടെ ഈ ടേബിളിൽ കമഴ്ത്തി കിടത്തും. കമഴ്ത്തി കിടത്തി കാൽപാദം തൊട്ട് നമ്മൾ നോക്കുമ്പോൾ അറിയാം എവിടെയാണ് പ്രശ്നം എന്നുള്ളത്. കഴുത്തിനാണെങ്കിലും ചിലപ്പോൾ അത് കാലിൻ്റെ മുട്ടിനായിരിക്കും വേദന ഉണ്ടാവുക. നമ്മൾ അവിടെ തൊട്ട് കാലിൻ്റെ അവിടെ തൊട്ടാണ് പ്രശ്നം. നമ്മുടെ തലച്ചോറിൽ നിന്നുള്ള ബ്ലഡ് കാൽപാദം വരെ എത്തുന്നു. തിരിച്ച് അതേപോലെ കയറിപ്പോകാനുള്ള തടസ്സങ്ങൾ വരുമ്പോഴാണ് നമുക്ക് ഓരോ ജോയിൻറ്റിനും വേദന, നീര് ഒക്കെ വരുന്നത്. അപ്പോൾ പാദം തൊട്ട് തന്നെ നമ്മൾ നോക്കിയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കും. അപ്പോൾ ചിലർക്ക് ഹാഫ് ബോഡി മതിയായിരിക്കും, ഹാഫ് ബോഡി ട്രീറ്റ്മെൻറ്റ് മതി, അത്രേ പ്രശ്നം ഉണ്ടാവുള്ളൂ.
മതി,
അത് ചിലപ്പം വർഷങ്ങൾ മരുന്ന് കഴിച്ചിട്ട് മാറാതെ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ് വരുന്നവരായിരിക്കും.
മാറാൻ
ഒറ്റ ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് അവർക്ക് മതിയാവും.
മതിയാവും.
പക്ഷെ വലിയ കുഴപ്പമൊന്നുമില്ല, സർവ്വനേരം വേദനയാന്ന് പറയുന്നവർക്ക് 9 ദിവസമൊക്കെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കും. പിന്നെ നമ്മൾ കുറച്ചുകൂടെയൊക്കെ ധൈര്യമൊക്കെ കൊടുത്ത്, കടലിൽ വീണിട്ട് ഉള്ളൊരു പയ്യൻ തലയും കുത്തി വെള്ളത്തിൽ ചാടിയതാണ്, കഴുത്തിൻ്റെ കശേരുക്കളെല്ലാം പൊട്ടിപ്പോയെന്ന് പറഞ്ഞു വന്നു. ആദ്യം ഞാനിവിടെ വന്ന് എടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് ഇതുപോലെ ഒരു കടലിൽ പോയ ഒരാളുടെ പേഷ്യൻ്റ് ട്രീറ്റ്മെൻറ്റാണ്. പുള്ളി നല്ല ബെറ്ററായി. ഇയാളുടെ നടുവിനാണ് പ്രശ്നം പറഞ്ഞത്. പക്ഷെ നടുവിനല്ലായിരുന്നു, ആ തല കുത്തി ചാടിയപ്പോൾ അയാളുടെ പെടലി തിരിഞ്ഞു പോയി. അയാളുടെ പെടലി ശരിയാക്കിയുള്ളൂ.
എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ വോളിബോൾ പ്ലെയർ ആയിരുന്നു. അപ്പൊ എനിക്ക് ഫസ്റ്റ് ഇയറിൽ പഠിക്കുമ്പോൾ 2017 എൻ്റെ വിരലില് ബ്ലോക്ക് പിടിച്ചപ്പോ താഴെ പോയതാ. ഞാൻ എപ്പോ ഡോക്ടറോട് വന്ന് കളിക്കുമ്പോ കൈക്ക് തള്ളവിരലിനെ വേണ തള്ളവിരലിനാ ഡോക്ടറോട് പറഞ്ഞപ്പോഴാ ഡോക്ടർ പറഞ്ഞേ എന്റെ തള്ളവിരലിനല്ല ഇവിടെയാണെന്ന്. അതുവരെ ഞാൻ പൊട്ടനാ പൊട്ടൻ ഇവിടെയാണ് വേനാന്ന് വെച്ചിട്ട് ഇവിടെ മറ്റേ സാധനമൊക്കെ ചുറ്റിയാ കളിച്ചോണ്ടിരുന്നത്. പക്ഷെ ഡോക്ടറെ അടുത്ത് ദൈവം അനുഗ്രഹിച്ച് വന്നപ്പോ മാറ്റി. എനിക്ക് പിന്നെ ആ പെയിൻ വർഷങ്ങളോളം ഞാൻ സഹിച്ചു പിടിച്ചൊരു വേദനയായിരുന്നു അത്. പക്ഷെ ഞാൻ വിചാരിച്ചത് ഇവിടെയാണെന്നായിരുന്നു, പക്ഷെ അവിടെ അല്ലായിരുന്നു, പെയിൻ ഇവിടെയായിരുന്നു, ഇവിടെയായിരുന്നു അതിന്റെ ആരംഭം. അപ്പോ നമ്മുടെ പല ചിന്താഗതികളും മാറ്റുന്നുണ്ട് മാറൂടെ വരുമ്പോ.
പിന്നെ ചെറുതിലെ തന്നെ വീഴുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് ഞരമ്പ് തെന്നി കിടക്കുന്നുണ്ടെങ്കിലും ആ വ്യക്തിക്ക് എപ്പോഴും ദേഹവേദനയായിരിക്കും, ഭയങ്കരമായി തടി വെക്കും. അവരൊക്കെ ഭക്ഷണം കഴിച്ചിട്ടായിരിക്കും എന്ന്. പക്ഷെ നമ്മുടെ ട്രീറ്റ്മെൻറ്റിൽ 5 കിലോ 7 കിലോ വരെ ഒരാഴ്ച കൊണ്ട് കുറയുന്നവരുണ്ട്.
കുറയുന്നവരുണ്ട്,
അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ്.
ട്രീറ്റ്മെന്റ് ഉണ്ട്. ഇതാണല്ലേ ആ സാധനം നമ്മുടെ മറ്റേ ഏഴുമല പൂഞ്ചോല.
ആ
അരുണേട്ടനാണല്ലേ അതിന്റെ സ്പെഷ്യലിസ്റ്റ്.
അതെങ്ങനെയാണെന്ന് കാണിച്ചു.
ഡോക്ടർ വന്ന് ചെയ്തപ്പോ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം എനിക്ക് എക്സ്പീരിയൻസ് കിട്ടുന്നതാണ്.
അല്ല, എങ്ങനെയാണ് ചെയ്യുന്നതിൻ്റെ ആളെ.
നമ്മൾ പേഷ്യൻ്റിനെ ഇവിടെ നിലത്ത് കിടത്തും.
കേട്ടോ.
കിടത്തിയതിന് ശേഷം നമ്മൾ ഇതിലാണ് പിടിക്കുന്നത്.
ഇതൊക്കെ
ഇതിൽ പിടിച്ചതിന് ശേഷമാണ് നമ്മൾ കാലുകൊണ്ട് ചെയ്യുന്നത്. അതെന്താ പറയുക, മലർത്തി കിടത്തിയും കമഴ്ത്തി കിടത്തിയും രണ്ട് രീതിയിലും ചെയ്യും.
അതായത് നമ്മൾ നോർമൽ ഒരു ആയുർവേദ മസാ, I mean normally ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടാത്തൊരു ട്രീറ്റ്മെന്റ് ഒരു നാട്ടിലുണ്ട്.
അതെ അതെ അതെ. അതായത് ഇത് നമ്മുടെ നാട്ടിലുണ്ട്. നാട്ടിലെന്താ പറയുക, ചില സ്ഥലങ്ങളിൽ മാത്രമേ ഇതുള്ളൂ, എല്ലായിടത്തും ഇത് ഇല്ല.
ഇല്ല.
കാരണം ഇത് കളരി മർമ്മമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ഇതായിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഇത് ലഭ്യമുള്ളൂ.
ആ,
കാരണം എല്ലായിടത്തും ഇത് നമുക്ക് കിട്ടത്തില്ല.
അതെ, ഞാൻ നാട്ടിലും ആയുർവേദ ട്രീറ്റ്മെന്റ് ചെയ്ത ആളാണ്. 1 മന്ത് ചെയ്ത ആളാണ്. പക്ഷെ എനിക്കിത് കിട്ടിയില്ല.
ഉം.
പക്ഷെ ബാക്കി കിഴി, അത് കൂടുതലും കിഴി ട്രീറ്റ്മെന്റ് ആയിരുന്നു.
അത് പഞ്ചകർമ്മയാണ്.
അത് പഞ്ചകർമ്മ. ഓക്കെ,
അതായത് ചികിത്സയിൽ നമുക്ക് വ്യത്യാസങ്ങളുണ്ടല്ലോ. ആയുർവേദം എന്ന് പറഞ്ഞാൽ നമ്മൾ കോമൺ ആയിട്ട് പറയുന്നതാണ് ആയുർവേദം എന്ന്.
ആയുർവേദം അത് തന്നെ പല
അതായത് അതിൽ തന്നെ പല സെക്ഷൻസ് ഉണ്ട്. അതായത് പഞ്ചകർമ്മയാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അത് നമ്മൾ പഞ്ചകർമ്മ മാത്രമല്ല ചെയ്യുന്നത്, നമ്മൾ പഞ്ചകർമ്മ കളരി മർമ്മവും അതുകൂടാതെ മർമ്മ ചികിത്സയും കൂടെയാണ്, മീൻസ് നാഡി ചികിത്സയും കൂടെ കലർത്തി എല്ലാം കൂടെ കലർത്തിയിട്ടുള്ളൊരു സംഭവമാണ് ചെയ്യുന്നത്. അത് ഒരു ഇത് മാത്രമായിട്ടല്ല ചെയ്യുന്നത്. അതാണ് ഇവിടുത്തെ വ്യത്യാസം.
ഓക്കെ ഡോക്ടർ, അതേപോലെ ഇപ്പൊ എല്ലാവരും ഒരു ഡൗട്ടോ, കാരണം ഇതൊരു യൂറോപ്യൻ കൺട്രിയാണ്. നമ്മൾ ആയുർവേദ ചികിത്സാ രീതികളും മരുന്നുകളും നാട്ടിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പൊ ഡോക്ടറെ സംബന്ധിച്ച് അത് ഇങ്ങോട്ടേക്ക് എക്സ്പോർട്ട് ചെയ്ത് കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഭയങ്കര I know ഭയങ്കര എക്സ്പെൻസീവ് ആണെന്ന്. അപ്പൊ അതെങ്ങനെയാണ് ഓവർകം ചെയ്യുന്നത്? കാരണം എല്ലാം ഇവിടെ ഒരു ദിവസം പോലും ഡോക്ടർ ട്രീറ്റ്മെന്റ് എടുക്കാണ്ടിരിക്കില്ല. ഡോക്ടർക്ക് അത്രയും ടയേർഡായിട്ട് വരുമ്പോൾ പോലും ഡോക്ടർ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആരെങ്കിലും വയ്യാന്ന് പറഞ്ഞു വരുമ്പോൾ ഡോക്ടർ ഓക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ പക്ഷേ നമുക്ക് ഓയിൻമെന്റ് ആണെങ്കിലും മരുന്നുകളാണെങ്കിലും ഇലകളാണെങ്കിലും എല്ലാം അവൈലബിൾ ആവണ്ടേ? അതിന് എങ്ങനെയാണ്
നമ്മൾ അങ്ങാടി മരുന്നുകൾ, അതായത് ഉണങ്ങിയ മരുന്നുകൾ, അത് ഞങ്ങൾ നാട്ടിൽ നിന്ന് പൊടിച്ച് പാക്ക് ചെയ്ത് ഞങ്ങളത് കൊണ്ടുവരും.
ആ
പിന്നെ എണ്ണ അതിനുള്ള, അപ്പം എണ്ണയ്ക്കും കുഴമ്പിനുമൊക്കെ ഉള്ള പൊടികൾ മരുന്നുകൾ പൊടിച്ചു കൊണ്ടുവരും.
ഉണ്ട്
ബാക്കി നമ്മൾ ഇവിടുന്ന് ഈ മാൾട്ടയിൽ കുറേ മരുന്നുകളുണ്ട്.
ഉണ്ട്
ഈ മാൾട്ടക്കാർ, അതായത് അവരുടെ വീടുകളിൽ ഇഷ്ടംപോലെ പച്ചമരുന്നുകളുണ്ട്.
ഉണ്ടോ?
അവരത് ഉപയോഗിക്കുന്നുണ്ടാവും. പച്ച ഭക്ഷണത്തിലൊക്കെ ഇവർ ഇടുന്നുണ്ടല്ലോ, നമ്മൾ ഉപയോഗിക്കുന്നതിൽ കൂടുതൽ ആയുർവേദങ്ങൾ അവർ ചേർക്കും.
ഓ, യൂസ് ആ
അങ്ങനെ നടന്ന് നമ്മൾ മരുന്നുകൾ പറിച്ചുണ്ടാക്കി പിഴിഞ്ഞ് ഞാനിവിടെ എണ്ണ തലയിൽ വെക്കാനുള്ള എണ്ണ ഉണ്ടാക്കുന്നുണ്ട്.
തലയിൽ തന്നെ ബെസ്റ്റ് എക്സ്പീരിയൻസ്. ഞാൻ 6 മാസം ഡോക്ടറുടെ ഒരു എണ്ണ യൂസ് ചെയ്തതാ. പക്ഷെ ഞാൻ ടിൽ ഇതുവരെ അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എൻ്റെ മുടി ഡൊണേറ്റ് ചെയ്യണം. പക്ഷെ എന്ത് ചെയ്താ മുടി നീളം വെക്കൂല. ഡോക്ടർ ആ എണ്ണ വാങ്ങി തേച്ചതിന് ശേഷമാണ് ഡാൻഡ്രോഫിന് നല്ല റിലീഫ് ഉണ്ടായിരുന്നു. പിന്നെ ഓഫ് കോഴ്സ് നമ്മൾ കടൽ സീ വാട്ടറാണ് യൂസ് ചെയ്യുന്ന, മിക്സ് ക്ലോൺ വാട്ടറോ. അപ്പൊ നല്ലോണം കൊഴിച്ചിലും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും മുടി ദൈവം അനുഗ്രഹിച്ച് സ്ട്രെങ്ത് ആയിട്ടിരിക്കുന്ന ഡോക്ടറെ എണ്ണയാണ്. അത് നീളം വെച്ചപ്പോഴാണ് ഞാനത് ഡൊണേറ്റ് ചെയ്ത് കൊടുത്തത്. എൻ്റെ ഒരു വലിയ ആഗ്രഹം സാധിച്ചത് ഡോക്ടറുടെ ആ ഒരു എണ്ണയാണ്.
അതുകൂടാതെ ശരീരത്തിൽ തേക്കാനുള്ള എണ്ണ, നീർക്കെട്ടിനൊക്കെ ഉള്ളത് അതുണ്ടാക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ബേബി ഓയിൽ, പിന്നെ ലേഡീസിനും ജെൻസും മേടിക്കുന്നുണ്ട്.
ഒരു വെടിക്കുള്ള എല്ലാം ഉണ്ട് ഇവിടെ.
ഫേസ് കളറ് ആ ഫേസ്.
അത് ഞാൻ യൂസ് ചെയ്തായിരുന്നു കേട്ടോ ഫേസിന്റെ, അത് നല്ലതാ, അടിപൊളിയാ.
പിന്നെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ ആണെങ്കിലും ശരീരം നമ്മളിവിടെ ട്രീറ്റ്മെൻറ്റ് 5 ദിവസമൊക്കെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ ലാസ്റ്റത്തെ ദിവസം അവർക്കൊരു ഫുൾ ബോഡി പോളിഷിങ് കൊടുക്കുന്നുണ്ട്. അത് ആയുർവേദം തന്നെ, പഴങ്ങളൊക്കെ വെച്ച്.
I mean ഞാൻ പണ്ട് നവര ചെയ്തിട്ടുണ്ട്, അതുപോലെയാണോ അത്?
അങ്ങനെയല്ല, ഇത് പഴങ്ങളൊക്കെ വെച്ചിട്ട് നല്ല കളറ് വെക്കും അവർക്ക് നല്ലൊരു.
പഴങ്ങൾ വെച്ചിട്ടോ? അത് 5 ദിവസം ചെയ്താൽ മാത്രമേ പറ്റുള്ളൂ. ഞാൻ വന്നാണെങ്കിൽ ഒരെണ്ണമൊക്കെ ചെയ്യാം.
ഈ 5 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് അവർ ഫുൾ ഒരു പുതു ജീവിതത്തിലേക്ക് ഇറങ്ങുന്നത് പോലെ.
വെളുത്ത ഇറങ്ങാം.
പിന്നീട് അവർ ഇടയ്ക്ക് വന്ന് വേണേൽ പിന്നീട് ചെയ്യാം.
ആ ചെയ്യാൻ പറ്റില്ലല്ലേ?
അത് ഓടി വന്ന ഒരാൾക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കുക.
ശരി,
സുഖചികിത്സയല്ലല്ലോ ഇവിടെ.
അതല്ലോ സുഖം പോകുന്ന ചികിത്സ കയറുമ്പോ.
അല്ല, നമുക്ക് സുഖചികിത്സ അല്ല, സുഖചികിത്സ.
ഡോക്ടറെ, ഈ ഓയിലുകളുടെ സ്പെഷ്യാലിറ്റി ഒന്ന് പറയാവോ?
ഇത് ബേബി ഓയിലാണ് കുഞ്ഞുങ്ങൾക്കുള്ളത്.
കുഞ്ഞുങ്ങൾക്ക് എത്ര പ്രായം തൊട്ട് നമുക്കിത് യൂസ് ചെയ്യാം?
അത് ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് 3 ദിവസം കഴിയുമ്പോൾ തൊട്ട് അവരെ തേച്ച് കുളിപ്പിക്കാൻ ഉപയോഗിക്കുന്നതാണ്. ഇത് മരുന്നുകൾ നല്ല എന്താ പറയുക, അത്തി, ഇത്തി, അരയാൽ, പേരാൽ മരങ്ങളുടെ തൊലികൾ അതുകൊണ്ട് ഉണ്ടാക്കുന്ന എണ്ണയാണിത്. അതും ബാക്കി പല മരുന്നുകളും ഉണ്ട്.
ആ,
അത് തേങ്ങാപ്പാലിൽ വെന്തിട്ടൊക്കെ ഉണ്ടാക്കുന്ന മരുന്നാണ്. അത് കുഞ്ഞുങ്ങൾക്ക് വളരെ നല്ലതാണ്. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, വലിയവർക്ക് ശരീരത്ത് ചൊറിച്ചിലും ഇങ്ങനെ തൊലി പൊട്ടി വെള്ളം വരുന്നതൊക്കെ ഉണ്ട്. അതിനും ഈ മരുന്ന് നല്ലതാണ്.
നല്ല ഓപ്ഷനാണല്ലേ.
പിന്നെ ശിരോതൈലം മുടി വളർച്ചയ്ക്ക്.
എൻ്റെ മാസ്റ്ററായിട്ട് ഇതിൽ പറയാൻ ഞാനൊരു കാര്യം വിട്ടുപോയി. ഉറക്കമില്ലാത്തവർക്കും ബെസ്റ്റ് ഓപ്ഷൻ ആട്ടോ ഇത്.
ആ
ഇത് തേച്ച് കുളിക്കുന്ന ദിവസം നല്ലോണം ഉറങ്ങും നമ്മൾ.
അവധി ദിവസങ്ങളിൽ ഇതിവിടെ ഇത് മാൾട്ടീസുകാരും വന്ന് മേടിച്ചു കൊണ്ട് പോകുന്നുണ്ട്.
അത്ര ഡിമാൻഡുള്ള സാധനം.
തലയിൽ മുടി, അവരുടെ മുടി കാര്യം വെളുത്ത മുടിയാണെങ്കിൽ പോലും അവർക്ക് മുടി വളരാൻ വേണ്ടി അവരിത് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫേസിൽ ഇത് ഏറ്റവും കൂടുതൽ പോകുന്നതാണ്. ഫേസിന് കളർ വെക്കാൻ, പിന്നെ തണുപ്പ് കാലത്തൊക്കെ വിണ്ട് പൊട്ടുന്നത്, ചുണ്ട് പൊട്ടുന്നതിനൊക്കെ വളരെ നല്ല മരുന്നാണിത്.
വിൻഡോ.
പിന്നെ ഇത് കർപ്പൂരാതി. ഇത് നമ്മുടെ ദേഹത്ത് മൊത്തം തേക്കാൻ വേണ്ടിയിട്ട് നീർക്കെട്ടിനും ഓരോ കാലാവസ്ഥയ്ക്കനുസരിച്ച് ഇതിൽ ചില മരുന്നുകൾ മാറ്റം ചെയ്യും.
ആ,
തണുപ്പ് കാലത്ത് കൂടുതൽ തണുപ്പ് പറ്റത്തില്ല. ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് ഇതിനകത്ത് ചേർക്കുന്ന മരുന്നുകൾ തണുപ്പുള്ള കൂടെ ചേർന്നതായിരിക്കും.
കാലത്ത് ആ
അങ്ങനെ വ്യത്യസ്തമായ കാലാവസ്ഥയ്ക്കനുസരിച്ച് മരുന്നുകളുണ്ട്.
ക്ലൈമറ്റിനനുസരിച്ചും കൂടിയാണ്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ട്രീറ്റ്മെൻറ്റ് മാത്രമല്ല, എല്ലാത്തിനുമുള്ള സൊല്യൂഷനും ഉണ്ട് കേട്ടോ. ഡോക്ടറെ, ഇപ്പൊ എണ്ണ പോലെ തന്നെ ഇവിടെ വേറെ ഏതൊക്കെ മരുന്നുകളാണ് ഡോക്ടർ ഇവിടെ നിന്ന് കൊടുക്കുന്നത്?
മറ്റേ നമ്മുടെ തടി വെക്കാൻ വേണ്ടി, അതായത് തീരെ ക്ഷീണിച്ചിരിക്കുന്നവർക്ക് തടി വെക്കാൻ എൻ്റെ അടുത്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കും.
ആ
അവർക്ക് തടി വെക്കാനുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ എടുക്കും. അതിൻ്റെ കൂടെ അവർക്ക് ചിലപ്പോൾ അത്യാവശ്യമെന്ന് തോന്നിയാൽ അവർക്ക് ലേഹ്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്.
ആ ആ
സമയമുണ്ടാവില്ല എന്നാലും. പിന്നെ നമ്മൾ ചുമയ്ക്ക്.
ചുമയ്ക്കാതെ നല്ല മരുന്നാണ്, ഞാനത് കഴിച്ചിട്ടുള്ളതാണ്.
അത് ഹോസ്പിറ്റലിൽ നിന്ന് മരുന്നുകൾ കഴിച്ചിട്ട് മാറാതെ ഇവിടെ വന്ന് ഇത് 3 ദിവസം കഴിക്കുമ്പോൾ നല്ല വ്യത്യാസമുണ്ട്.
ആ ആ എനിക്കും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
കഴിച്ചവരൊക്കെ നല്ലതെന്നാണ് പറയുന്നത്.
പിന്നെ വേറെ എന്തൊക്കെയാ ഡോക്ടർ ഇവിടെ നമുക്ക്?
പിന്നെ തലവേദനയ്ക്കൊക്കെയുള്ള ടെൻഷൻ മാറാൻ, അങ്ങനെ ഉറക്കക്കുറവുള്ളവർക്കൊക്കെ ഉള്ള മരുന്നുകൾ.
ഡോക്ടറെ, ഞാൻ എടുത്തു വയ്ക്കുന്ന ഒരു തലവേദനയാണ്. ഇപ്പം എല്ലാവരും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നൊരു ഹെഡേക്കാണ് മൈഗ്രെയിൻ. ഞാനതിൽ നല്ലോണം ബുദ്ധിമുട്ടിയ ഒരാളാണ്. അപ്പോൾ അവർക്കൊക്കെ എന്തൊരു സൊല്യൂഷൻ? കാരണം കുറേ പേർക്ക് ഉള്ളൊരു കാര്യം അത്.
മൈഗ്രെയിൻ ഒരു ഏറ്റവും കൂടിയ 3 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് മതി. മിക്കവർക്കും തന്നെ ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മൾ ഫുൾ ബോഡി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നു.
റിക്കവറിങ്ങോ
അവർക്ക് ചിലപ്പോൾ ഈ മൈഗ്രെയിൻ അവർ ഞരമ്പിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും തലവേദന. എന്ന് പറഞ്ഞാൽ ശരീരത്തെ എവിടെയെങ്കിലും മുട്ടിനോ അല്ല കാൽമടക്കിനോ അല്ല കൈയുടെയോ കഴുത്തിനോ ആ ഒരു പ്രശ്നങ്ങളെ പരിഹരിച്ചുകൊണ്ട് നമ്മൾ ഈ മൈഗ്രെയിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൂടി ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് നല്ല മാറ്റമുണ്ട്.
മാറ്റമുണ്ടാവും. ഓക്കെ. അപ്പം ഡോക്ടറെ, ഇനി ഏതൊക്കെ തരം ട്രീറ്റ്മെൻറ്റുള്ള ഡോക്ടറുള്ളേ?
വണ്ണം വെക്കാനുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. എല്ലാവരും വണ്ണം കുറയാൻ വേണ്ടി ഇവിടെ ട്രീറ്റ്മെൻറ്റിന് വരുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
ആ ആ
5 കിലോ 6 കിലോ വെച്ച് അവർക്ക് കുറയാറുണ്ട്.
ആ
ഇനി തീരെ വണ്ണം കുറഞ്ഞിരിക്കുന്നവർക്ക് വണ്ണം വെക്കാനുള്ള ട്രീറ്റ്മെൻറ്റ് വരുന്നുണ്ട്.
ട്രീറ്റ്മെൻറ്റും ഉണ്ട്.
5 കിലോ 7 കിലോ 10 കിലോ വരെ കൂടുന്ന ട്രീറ്റ്മെൻറ്റും ഉണ്ട്.
ആ, എല്ലാം ഇവിടെ ഉണ്ടെന്ന്. ഗൈസ്, നമ്മുടെ ആയുർവേദ ചികിത്സാ രീതി എന്ന് ഞാൻ പറയുന്നില്ല, പഞ്ചകർമ്മ മർമ്മ ചികിത്സാ രീതികളുടെ ഇത്രയധികം ഇൻഫർമേഷൻ ഇത്രയും ടൈം എടുത്തിട്ട് രണ്ട് ഡോക്ടർമാരും അവർ എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. അപ്പോൾ അവരോട് ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. Thank you so much. അപ്പോൾ ഇനി ആൾക്കാർ അവരെ പെയിൻ റിലീഫിന് മുമ്പോട്ട് വരാൻ വേണ്ടി ഞാനും പ്രാർത്ഥിക്കാം. ഓൾറെഡി ഈ വീഡിയോ എത്തുമ്പോൾ ഒരു അറിയാത്തവരും കൂടി വരുമായിരിക്കും. എന്തായാലും നമുക്ക് let see, എല്ലാവർക്കും ഒരു റിലീഫ് ഉണ്ടാവട്ടെ.
നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഇവിടെ വരാനും അതുപോലെ ഒരു വീഡിയോ എടുക്കാനും കാണിച്ചൊരു മനസ്സിന് ഞങ്ങളെല്ലാവരും നന്ദി അറിയിക്കുക. Thank you, thank you very much.
അപ്പൊ guys, only happy vibes. See you in next video.